ഗായ്സ്, നമ്മളിപ്പം വന്നിരിക്കുന്നത് പമ്പയാറിന്റെ കരയിലാണ്, റാന്നിയിലുള്ള പമ്പയാറ്. ഗായ്സ്, വെള്ളം ഇങ്ങനെ പൊങ്ങിക്കിടക്കുകയാണ് കണ്ടോ. ഇവിടെ ഒരു ചെറിയ കെട്ടൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ റോഡിൽ നിന്ന് ഇറങ്ങി അവിടെ റോഡിൽ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി ഇങ്ങനെ വന്ന് ഇത് കീക്കുഴു പാലമാണ് ഈ കാണുന്നത്. അതിന്റെ താഴെയുള്ള സ്ഥലത്താണ് വന്നിരിക്കുന്നത് കണ്ടോ. കീക്കുഴു പാലം, ഇതാണ് പാലം. അവിടെ ആൾക്കാരൊക്കെ നിന്ന് തുണിയൊക്കെ കഴുകുന്നൊക്കെയുണ്ട്. വെള്ളം ഇങ്ങനെ പൊങ്ങിക്കിടക്കുവാണ് കണ്ടോ ഗായ്സ്. നല്ല ഒഴുക്കുള്ള വെള്ളമാണ് കണ്ടോ. അപ്പോൾ നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് പമ്പയാറിന്റെ തീരത്തു നിന്നുള്ള മനോഹരമായ വ്യൂ ആണ്. ഇവിടെ കാടോ എന്തൊക്കെയാ ഗൈസ്.